അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മഗ്ഫിറത്തിന്റെ പത്തിത നമ്മിലേക്ക് ആഗതമായി. മഗ്ഫിറത്തിന്റെ പത്തിൽ ആരെങ്കിലും ഇനി പറയാൻ പോകുന്ന ദിക്ർ പതിവാക്കിയാൽ അവർ മഹാഭാഗ്യവാന്മാരാണ്. അവരുടെ തൗബ അള്ളാഹു സ്വീകരിക്കും. പാപികളായ ആളുകളാണെങ്കിൽ നന്നായി തീരും. അകവും പുറവും നന്നായി വൃത്തിയാകും. ഇബാദത്തിന് വലിയ മാധുര്യം കിട്ടും. ജോലിയിലെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ഞാനൊന്ന് പൂർണ്ണമായി പറഞ്ഞു തരാം. ആ ദിക്ർ ഏതാണ് എന്നൊക്കെ ഒന്ന് വ്യക്തമായി കേട്ടതിന് ശേഷം ഇൻഷാ അല്ലാഹ് നിങ്ങൾ ജീവിതത്തിൽ പകർത്തുക. നാം ജീവിതത്തിൽ ഒരുപാട് രഹസ്യമായും പരസ്യമായും തെറ്റുകൾ ചെയ്തു കൂട്ടിയ ആളുകളാണ്. അതെല്ലാം പൊറുപ്പിച്ച് കളയാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് റമദാനിലെ ഈ 10 ദിവസങ്ങൾ. മഗ്ഫിറത്തിന്റെ പത്തിൽ ദിവസവും പതിവാക്കേണ്ട അമൂല്യമായ ഒരു ദിക്ർ, അതിൻ്റെ ഗുണഫലങ്ങളെക്കുറിച്ച് അതാണ് ഇന്നത്തെ ചർച്ച. അള്ളാഹുവിന്റെ മഹത്തായ ഇസ്മുകളിൽപ്പെട്ട ya tawwabu ya Allah, ya tawwabu ya Allah, പശ്ചാത്താപം, തൗബ സ്വീകരിക്കുന്നവനെ എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ഈ ഇസ്മ പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ സ്വീകരിക്കും. എത്ര തവണ നിങ്ങൾ ചെയ്യേണ്ടത്? ളുഹാ നിസ്കരിച്ചതിനു ശേഷം, ളുഹാ നിസ്കാരത്തിനു ശേഷം ya tawwabu ya Allah എന്ന ഇസ്മ 360 തവണ നിങ്ങൾ ചൊല്ലി അള്ളാഹുവിനോട് തൗബ ചെയ്താൽ അള്ളാഹു തൗബ സ്വീകരിക്കാൻ ഇതൊരു വലിയ കാരണമാകും. അള്ളാഹു നമ്മുടെ തൗബയൊക്കെ സ്വീകരിക്കട്ടെ. ഈ നാമം പതിവാക്കിയാൽ ഏത് വലിയ പാപിയാണെങ്കിലും ക്രമേണ അവൻ പരിശുദ്ധിയിലേക്ക് വരും. ഒരു ജനിച്ച കുഞ്ഞിനെ പോലെ ആയിത്തീരും. മദ്യപാനികളായ ആളുകൾ, വ്യഭിചാരികൾ തുടങ്ങിയ ആളുകളൊക്കെ നന്നായി തീരാൻ ഈ ഇസ്മ പരമാവധി ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. വലിയ നേട്ടമുണ്ടാകും. നോക്കൂ നിങ്ങൾ, ആ മനുഷ്യന്റെ അകവും ശുദ്ധിയാകും, പുറവും ശുദ്ധിയാവാൻ ഇത് കാരണമാകുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഈ ഇസ്മിന്റെ അതത്, അതായത് അക്ഷരങ്ങളുടെ സംഖ്യ കൂട്ടിയാൽ കിട്ടുന്ന എണ്ണം 409 എന്നാണ്. 409 തവണ ദിനം പ്രതി എല്ലാ ദിവസവും ഒരാൾ പതിവാക്കുകയാണെങ്കിൽ അയാൾക്ക് ഇബാദത്തിൽ വലിയ മാധുര്യമുണ്ടാകും. തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കാൻ ഇതൊരു കാരണമാകും. നമുക്ക് ചൊല്ലിക്കൂടെ? ഈ ഇസ്മ പതിവാക്കുന്ന ആളുകൾക്ക് മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, ജോലിയിലെ തടസ്സം, അങ്ങനത്തെ ഒരുപാട് തടസ്സങ്ങൾ എല്ലാം നീങ്ങിക്കിട്ടാൻ വലിയ രൂപത്തിൽ സഹായിക്കും. അള്ളാഹു നമുക്ക് അങ്ങനെ ചൊല്ലാൻ ya tawwabu ya Allah എന്ന ഇസ്മ ചൊല്ലാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.